വളർത്തു നായയും ചെന്നായയും. ഒരു ചെന്നായ കാട്ടിലൂടെ വിശന്നു വലഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വളർത്തു നായ ആ വഴി വന്നത്. നീ തടിച്ചു കൊഴുത്തു സുന്ദരൻ ആയിരിക്കുന്നല്ലോ, എവിടെ നിന്നാണ് നിനക്ക് ഭക്ഷണം ലഭിക്കുന്നത്? ചെന്നായ ചോദിച്ചു. ജോലിയെടുത്താൽ നിനക്കും ഭക്ഷണം ലഭിക്കും, എന്റെ കൂടെ വരാൻ തയ്യാറാണോ? വളർത്തു നായ ചോദിച്ചു. തീർച്ചയായും. പട്ടിണി കിടന്ന് ചാവുന്നതിലും നല്ലതല്ലേ പണിയെടുക്കുന്നത്. ചെന്നായ നായയുടെ കൂടെ യാത്രയായി. അപ്പോഴാണ് ചെന്നായ ഒരു കാര്യം ശ്രദ്ധിച്ചത്, വളർത്തു നായയുടെ കഴുത്തിന് ചുറ്റും ഒരു വലിയ അടയാളം. അതു കണ്ട ചെന്നായ കാര്യം തിരക്കി. അപ്പോൾ വളർത്തു നായ പറഞ്ഞു, ഓ, അത് രാത്രി എന്നെ കെട്ടിയിടുന്ന ചങ്ങല മുറുകി ഉണ്ടാകുന്ന പാടാണ്. അതു കേട്ട് ചെന്നായ തിരിഞ്ഞ് നടന്നുകൊണ്ട് പറഞ്ഞു, ചങ്ങാതി, ഞാനില്ല നിന്റെ കൂടെ, അടിമത്തത്തേക്കാൾ നല്ലത് പട്ടിണി കിടക്കുന്നതാണ്. ഗുണപാഠം: സ്വാതന്ത്ര്യം തന്നെ ജീവിതം.